അന്ന് മമ്മുക്ക ഉമ്മ വെച്ചിട്ടാണല്ലോ പ്രഷൻഡായിട്ടാണ് നാട് കിടക്കണത് അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ആരും എന്നിട്ട് സാറിവിടെ ഇല്ല ഇല്ല സാർ ഇവിടെ ഇല്ലാന്ന് തന്നെ പറയണം പരീക്ഷയാണെങ്കിൽ തുടങ്ങാറുമായി പരീക്ഷയിൽ എന്തായാലും നമുക്ക് പാസ് ആവോന്നുള്ളത് ഉറപ്പില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കൊല്ലവും വർഷാവസാനം പരീക്ഷ തുടങ്ങാറാകുമ്പോൾ ആലോചിക്കണ സാറിനെയാണ് സിനിമയിൽ കമൽ സാറുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം കാരണം നമുക്ക് പൊന്നാനിയിൽ ജനിച്ചു വളർന്ന ഒരു പയ്യനെ സംബന്ധിച്ച് കൊച്ചി അല്ലെങ്കിൽ മദ്രാസിലുള്ള സിനിമ എപ്പോഴും തിയേറ്ററിലാണ് അടുത്ത് വരിക അല്ലാതെ സിനിമ ലോകത്തിലേക്ക് കടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല അപ്പോഴാണ് ഈ ചെറിയ ചെറിയ ഇന്റർവ്യൂസ് ഗ്രയലക്ഷ്മി വരിത മഹിളാരത്നത്തിലൊക്കെ വരുന്ന ലാൽ ചേട്ടൻ്റെ അല്ലെങ്കിൽ അക്കുചാൻ്റെ ദിലീപ് ചേൻ്റെയൊക്കെ ഈ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ കയറി കമലിൻ്റെയൊക്കെ പി കമൽ സാറാണല്ലോ എന്റെ ചെറുപ്പത്തിന്റെ അവിടെ വീടിന്റെ അടുത്ത് ആലപ്പാടിയില് താമസിച്ചിരുന്നത് വെറുതെ ഡേ ബിസ്കറ്റ് ആയിട്ട് വരുന്ന ആളല്ല സാറ് ഡേ ബിസ്കറ്റ് ആയിട്ട് വരുവാന്ന് അപ്പോൾ ഞാൻ പബുച്ചിയും ഉമ്മച്ചി എന്നാണ് വിളിച്ചിരുന്നത് പപ്പലും ആണെങ്കിൽ ഡാഡിയും മമ്മീന അങ്ങനെയാണല്ലോ പുല്ലേര് വിളിക്കാൻ അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സാറ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കയ്യിൽ ഗുഡ് ഡേ ബിസ്കറ്റും ഉണ്ട് പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ചെന്നപ്പോ മനസ്സിലായി ഗുഡ് ഡേ ബിസ്കറ്റ് അവിടെ കൊടുക്കുന്നത് ലൊക്കേഷനിൽ ൊക്കേഷ നമ്മളുടെ ലൊക്കേഷൻ ഞാൻ സാറിന് ഫുഡ് ബിസ്കേറ്റ് ഞങ്ങൾക്ക് അപ്പൊ മനസിലായില്ലേ അപ്പൊ അങ്ങനെ എവിടെ ഞാൻ പറഞ്ഞു തരുത്തിയത് അതല്ല അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടിട്ട് അപ്പോ ഡയറക്ടർ ആവാൻ വേണ്ടി അസിസ്റ്റന്റ് ആവാം പക്ഷെ എനിക്ക് ഉള്ളിൽ ഉള്ളിലാഗ്രഹം അഭിനയിക്കാനുള്ളതാണ് അപ്പൊ ഞാനെന്ത് ചെയ്യും ഞാൻ സിനിമയിൽ ആക്ടർ ആക്ടറാവാൻ ചാൻസ് ചോദിക്കുക എന്നല്ല വേറൊരു വഴി കാണുന്നില്ല ആടൊക്കെയാണ് ദിലീപ് ഏറ്റൻ്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു തുടങ്ങി കമൽ സാർ എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി കയറിപ്പറ്റി നടനായി നായകനായി അപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ കിട്ടിയത് അപ്പൊ കമൽ സാറിന്റെ അസിസ്റ്റന്റ് ആയ നടനാവാ ഡയറക്ടർ മാത്രമല്ല അപ്പൊ അതൊക്കെയാണ് എല്ലാ കൊല്ലവും കൊല്ല പരീക്ഷയുടെ സമയത്ത് നമ്മൾ ആലോചിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് ഊർജ്ജം തരുന്നത് അങ്ങനെ കഷ്ടി കഷ്ടി ജയിച്ചു ജയിച്ച് ജയിച്ച് ഒമ്പതാം ക്ലാസ്സിൽ മാത്രം രണ്ടു വർഷം പഠിച്ചു ആ കൊല്ലങ്ങളിലും അങ്ങനെയാണ് അതായത് ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് തന്നെ മാറ്റി മലയാള മീഡിയത്തിലേക്ക് കൊണ്ടുപോകുന്നു അപ്പൊ ഒന്നുകൂടി പഠിക്കണം എല്ലാ എന്നൊക്കെ പുസ്സാഖവും മലയാളത്തിലേക്ക് പഠിക്കേണ്ടതല്ല അത് അപ്പം മലയാളം അറിയില്ല എന്ന് മനസ്സിലായി ഇംഗ്ലീഷ് അറിയില്ല എന്ന് മനസ്സിലായി അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞാൽ ഞാൻ പ്ല ഇതിൻ്റെ ഇടയിൽ ഏഴാം ക്ലാസ്സിൽ ഒരു സംഭവം ഉണ്ടായി സാറ് നവരത്ന ജില്ലറുടെ ഉദ്ഘാടനത്തിന് പൊന്നാനിയിൽ വീണ്ടും വന്നപ്പോൾ ഞാൻ സാറിനെ കാണാൻ പോയി സ്റ്റേജിന്റെ പിന്നിൽ കൂടെ പരിപാടി നടക്കുന്ന ഫ്രണ്ടിൽ കൂടെ കയറി വരാൻ പറ്റില്ല അപ്പം ഞാൻ ബാക്കിൽ കൂടെ പോയിട്ട് സാറിനെ തോന്നി സാറേ ഞാൻ ഷൈൻ ചാക്കോ ചേട്ടന്റെ മല്ലി ടീച്ചറേയും മോൻ ആനപ്പടിയിലുണ്ടായിരുന്നു അപ്പം സാറ ആ എന്താ കാര്യം അല്ല എനിക്ക് ഡാഡി കാലിലാണി കുത്തി കുരുമ്പ് കയറിയാകെ പോയസനായിട്ട് അല്ല എന്താ പറയുക ടെറ്റ്നസ് ആയിട്ട് കെടുക്കുകയാണ് സാറിനൊന്ന് എന്ന് പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സാറ് ചെറിയ പതിനാക്ലാബിൽ പഠിക്കണം സാറ് സ്വഭാവം ഉണ്ടായിരുന്നു അന്ന് രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വന്നു വീട്ടിലേക്ക് കൊണ്ടുവരണം എന്താണെന്ന് വെച്ചാൽ മമ്മീനെ കൊണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു ചാൻസ് താങ്ങി തരണം എന്ന് പറഞ്ഞു അന്ന് അഴകേരാവാണ് റിലീസ് ചെയ്തു പിന്നെ സാറിൻ്റെ ആദ്യമുതുകൾ ഉണ്ണികളെ ഒരു കഥ പറയാൻ മുതൽ എല്ലാ കുട്ടികളെ എനിക്ക് കാണാം അപ്പൊ കുട്ടികൾക്കും അവസരം കൊടുക്കുന്ന ഒരാളാ അല്ലെങ്കിൽ കുട്ടികൾ കൂടുതലായിട്ട് അഭിനയിക്കാൻ ഇടയുള്ള ഒരു ചിത്രമാണ് സാറ് എടുക്കുന്നത് മനസ്സിലായി യാടകി രാമണാന്ന് കഴിഞ്ഞിട്ടുള്ളൂ അതില് കാവ്യയുടെ കുട്ടിക്കാലം മമ്മുക്കയുടെ കുട്ടിക്കാലം ശ്രീനിയുടെ കുട്ടിക്കാലം ഫുൾ കുട്ടിക്കാലം കുട്ടിക്കാലങ്ങളിലെ അന്ന് മമ്മുക്ക ഉമ്മ വെച്ചിട്ടാണല്ലോ പ്രസന്റായിട്ടാണ് നാട് കിടക്കണത് കാവേനെ ചെറുപ്പത്തില് അപ്പൊ അങ്ങനത്തെ സീൻസ് കുട്ടികൾക്ക് കിട്ടും ഓക്കെ വിചാരിച്ചിട്ടായിരിക്കണം ഞാൻ വീട്ടിൽ വിളിച്ചോട് സാറും സുഖാക്ക് ചായ കുടിച്ചു അപ്പൊ സാറിനോട് മമ്മി പറഞ്ഞു നീ പറയാനുള്ളത് പറയാ പെട്ടെന്ന് എന്താ പറയാനുള്ളത് ഓട്ടോഗ്രാഫർ അപ്പൊ സാർ തന്നെ എനിക്ക് തോന്നുന്ന പ്രോഗ്രാമിന്റെ കാർഡ് ഞാൻ സാറിന് കൊടുത്തു സാറു സ്നേഹപൂർവ്വം കമാലിന്ന് എഴുതി ഞാൻ ഇന്ന് ഓട്ടോഗ്രാഫർ എഴുതുന്നത് അങ്ങനെ സ്നേഹപൂർവ്വം ഷൈൻ പേര് എന്നിട്ട് സാറ് വണ്ടിയിലേക്ക് പോവാൻ ഞാൻ മമ്മിനോട് മമ്മി പറ എനിക്ക് അഭിനയിക്കണം പറഞ്ഞാ സാറ് കീറിട്ടപ്പോ ഞാ സാറിന്റെ അടുത്ത് എനിക്ക് സിനിമയിലാ വണ്ടി എടുത്തിട്ട് പോയി ഞാൻ പറഞ്ഞു എന്താ പരിപാടി സാധാരണ നമ്മൾ ആ നമ്മൾക്ക് പറയുന്നു ഇതിപ്പോ ഒന്നും പറഞ്ഞില്ല അതിനുശേഷം ഞാൻ പിന്നെ പ്ലസ് ടുവിന് കാണാൻ പോയത് സെബറൻറ്റിയുടെ ഫോൺ നമ്പർ വാങ്ങിട വിളിക്കുന്നു അപ്പൊ അങ്ങനെ പരീക്ഷ കഴിഞ്ഞ പരീക്ഷക്ക് മുന്നേ ഞാൻ ഒന്നും കൂടി സാറിനെ കാണാൻ മമ്മീനോട് പറഞ്ഞു സാറ് എറണാകുളത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വെറുതെ നമ്പറിട്ട് പോയി ഞാൻ എറണാകുളത്തേക്ക് കയറി വന്നു ലൊക്കേഷനിലെത്തിയപ്പോൾ അന്ന് ഗ്രാമ ഫോണ്ട് ഷൂട്ട് കിടക്കും ദിജേണ്ടിയും നീരാജാസിനെയൊക്കെ അവിടെ ചെന്നപ്പോൾ പന്തിയല്ലാന്ന് തോന്നി ആദ്യം ആയിട്ടാണ് ഞാൻ ലൊക്കേഷൻ കാണാൻ എൻ്റെ കൈയും കാലും വരയ്ക്കാൻ തുടങ്ങി ഇതിപ്പോൾ ചാൻസ് കഴിക്കണ പോലെയും കോൺടാക്ട് കഴിക്കണ പോലത്തെ അല്ലല്ലോ ഇത്രയും ആൾക്കാർ ലൈറ്റും ബഹളും ഇതിൻ്റെ ഉള്ളിൽ എന്ത് അഭിനയിക്കാനാണ് ഞാൻ സാറിനെ നോക്കി വന്നു സാറ് ലിഫ്റ്റിന്റെ ഉള്ളിലേക്ക് പോകും ഒരു കൂട്ടാൾക്കാര് എന്താന്ന് വ്യക്തമല്ല അപ്പൊ ഞാൻ ആ കൂട്ടത്തിന്റെ കൂടെ കയറ്റി പറഞ്ഞ എന്റെ ഉള്ളിൽ കയറി പറ്റി നോക്കുമ്പോ ലിഫ്റ്റ് അടഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോ സുഖേട ഇപ്പുറത്ത് അത്യാവശ്യം തടി കമൽ സാറു ഞാനതിന്റെ സാറേ സാറേ ഞാൻ ചാക്കോ ചേട്ടന്റെ മോൻ കാരണം ടീച്ചറിന്റെ ആനപ്പടിയിലുള്ളത് നീ എന്താ ഇവിടെ അല്ല സാറേ എനിക്ക് സാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ട് സിനിമയിൽ വർക്ക് ചെയ്യണം എനിക്ക് പരീക്ഷല്ലേ കാരണം പപ്പലുവിന് പരീക്ഷന്നുള്ളതല്ലേ അറിയാം പ്ലസ് ടു പോയി പരീക്ഷ എഴുതി വാ എന്ന് പറഞ്ഞു അത് കേട്ടത് ഞാൻ ഒറ്റ പിന്നെ അവിടെ നിന്നില്ല ഞാൻ പോയി പരീക്ഷ എഴുതിയിട്ട് വാ എന്നുള്ള വാക്കിലാണ് ഞാൻ പിടിച്ചത് ഒറ്റ പോക്ക് പോയി വീട്ടിലെത്തി മമ്മി റെഡി ആയിട്ടുണ്ട് അസൈൻ ഡയറക്ടറായിട്ട് സിനിമയിൽ എടുത്തിട്ടുണ്ട് പരീക്ഷ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു ഓക്കെ അപ്പം മമ്മി പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചു ചോദിക്കാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ അതുകൊണ്ട് ബാക്കി പിന്നീട് ഞാൻ കാത്തിരിപ്പെന്നാണ് കാത്തിരിപ്പ് കാരണം അടുത്ത പടം ആവണ്ടേ അടുത്ത പടത്തിലേക്ക് അടുത്ത പടം ആവുമ്പോൾ വാന്നാണ് പറഞ്ഞിട്ടുള്ളത് ഒരുപാട് പടം ഷൂട്ടിങ് നടക്കുന്നുണ്ട് അങ്ങനെ ഏതാണ്ട് ആ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ അതായത് റിസൾട്ട് കാത്തിരിക്കണ സമയത്ത് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ മണി വേണം അതിന് എന്തെങ്കിലും സെറ്റാണോ പത്രത്തിൽ കമൽ ചിത്രം തുടങ്ങുന്നു തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ലൊക്കേഷൻ അപ്പം തന്നെ വന്നിട്ട് എടുത്തു തുടങ്ങും മമ്മിയ ഞാൻ പോവാണ് അന്ന് ഞാൻ അമ്മയുടെ വീട്ടിൽ നിങ്ങൾക്കാണ് തീർച്ചയായിരുന്നു ഒരു കവറിൽ ും രണ്ട് പ്ലസ് എടുത്ത് ലൊക്കേഷൻ എൻജിനീയറിംഗ് കോളേജാണ് കണ്ടുപിടിക്കാൻ അവിടെ പാടില്ല സിദ്ധു ജിഷ്ണു ആണെന്ന് അഭിനയിക്കുന്നത് അവര് നമ്മൾ ചിത്രത്തിന്റെ കോളേജ് പ്ലസ് ടു കഴിഞ്ഞു ചെന്നെത്താൻ പറ്റുന്ന സ്ഥലം തന്നെ കോളേജ് ഒരുപാട് ഞാൻ പിള്ളേർ പിള്ളേർ വെക്കേഷൻ ആയിട്ട് ആയിരിക്കും ഇത്രയധികം ആൾക്കാര് അപ്പൊ നമ്മളിതിന് കാണുന്നില്ല ഞാൻ സാറിന് കാണുന്നുണ്ട് അപ്പൊ സാറ് നിന്ന് ഇറങ്ങി വരുന്ന ഒരു ഷോട്ടോ എടുത്തോണ്ടിരിക്കണം ഇത് രണ്ടുപേരെ വീടുണ്ട് അപ്പൊ ഞാൻ സുഖമായിട്ട് അത്യാവശ്യം ഉള്ള വലിയ ക്യാമറയ്ക്ക് ട്രെയിനിലൊക്കെ ഇരിക്കുന്നത് രണ്ടുപേരും ഇറങ്ങി വരുന്ന ഒരു ഷോട്ടാണ് ആദ്യ എടുത്തത് ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്നത് സാറ് കാണിച്ചു കൊടുക്കുന്നുണ്ട് അപ്പൊ പെട്ടെന്ന് കയ്യാടി ഒക്കെ ഉണ്ട് ആ ഷോട്ട് കഴിഞ്ഞ് രേണുകാരുടെ ഒരു ഷോട്ട് എടുക്കാൻ അപ്രോച്ചിങ് ഷോട്ട് ട്രാക്കിൽ ട്രാക്കിലിട്ടിരിക്കും അപ്പോൾ മനോഹരമായിട്ടുണ്ട് നമ്മുടെ ട്രെയിനിലെ മനോരമായിട്ട് കുടവടിക്കുന്നുണ്ട് അപ്പൊ ഈ പാച്ചുകൾ വീണുണ്ട് റേണുകേട് അപ്പൊ ഈ പാച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോകണം അപ്പൊ രണ്ടുമൂന്ന് ചേക്ക് കഴിഞ്ഞപ്പോൾ

ഞാൻ ചാച്ചോട്ടാൻ മലയാളീസും നീ എന്താ സാറേ അടുത്ത കുടത്തിൽ വരാൻ ഞാൻ ജോയിൻ ചെയ്തു ഞാനവിടെ വിളിച്ചു അല്ല സാറേ അപ്പൊ നീ ഒരു ആ ഹോട്ടലിലേക്ക് വര ഹോട്ടൽ എന്ന് പറയാ ഭക്ഷണം കഴിക്കണമെന്നല്ല താമസിക്കുന്ന ഹോട്ടൽ റൂസി ഹോട്ടൽ അവിടേക്ക് വന്നു അവിടെ ചെന്നപ്പോ കൊറച്ച നേരം പുറത്ത് വെയിറ്റ് ചെയ്തു ഇടയ്ക്ക് ഞാൻ ഫോൺ വിളിച്ച് റിസപ്ഷൻ സാറിനെ ഒന്ന് ഓർമ്മിക്കും സാറേ ഞാൻ അവിടെ ചാക്കച്ചോട്ടിന്റെ അങ്ങനെ സാറിന് മൂന്നിലേക്ക് വിളിച്ചു എനിക്കറിയാം അവര് ഒഴിവ് ഒഴിവ് പറയാണ് അത്ര സാറേ ഒന്നും ടെൻഷൻ അടിക്കണ്ട താമസിക്കേണ്ട ചെലവന്ന കാര്യം ഒന്നും ആലോചിക്കണ്ട ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മയുടെ വീട് ആരാണോ പിന്നെ ഭക്ഷണൊക്കെ ഞാൻ പുറത്തുനിന്ന് വെച്ചോളാം പിന്നെ അവരധികം ചെലവ് ഉണ്ടാവില്ല ഞാൻ ഡെയിലി പെട്ടെന്ന് തന്നോളാം ഞാൻ നിർത്തി തന്നാ മതി എന്ന് പറഞ്ഞു കാരണം ഈ പ്ലസ് ടു കഴിഞ്ഞ് നമ്മളെങ്ങോട്ട് പറഞ്ഞേക്കാന്നറിയില്ല ദുബായിരിക്കാൻ കഴിയും അപ്പൊ അങ്ങനെ സാറ് പറഞ്ഞു ആ അല്ല ഇപ്പൊ ആള് കൂടുതൽ ഇപ്പൊ തന്നെ ഒരാൾ കൂടുതലുണ്ട് ആ ഒരാള് പുതിയത് വന്നിട്ടുണ്ട് അതാണ് നേരത്തെ സ്വാഭീം പറഞ്ഞ ഷംജു നിരക്ക് വീണെന്ന് പറഞ്ഞില്ലേ കുടുംബത്തിന് പടുത്ത പഠിത്ത സാറേ അടുത്ത ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോളാം ഇങ്ങനെയൊക്കെ ഒരു തരത്തിലും പോകും കാരണം ഇത്തിരി പോകാതെ ഒരാളാണെങ്കിൽ ഒരാളാണെങ്കി പറഞ്ഞ് മനസ്സിലാക്കി വിടാളോ ഇതൊരു കൊ പയ്യന് പോയി അല്ലെങ്കിൽ പിന്നെ സാറിനോട് ചോദിക്കാതെ വരും എന്റെ ബുദ്ധിയിൽ വന്നത് സാറിനോട് ഇനി വിളിച്ചു ചോദിച്ച സാറ അടുത്ത പടം വീണ്ടും പറയും വേറെ അത് കാരണം ഞാൻ നേരത്തെ സാറിനോട് പോലും ചോദിക്കാതെ ജോയിൻ ചെയ്തത് അപ്പൊ ഇതിന്റെ ഇടയിൽ അകത്തൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട് സെലീൻ പുതിയ കൂടി വരുന്നുണ്ടോ അതോണ്ടോ സെലി അപ്പൊ സാറ് പറഞ്ഞു സെലീനെ പോയി കണ്ടെത്തുന്നത് ഞാനത് ഇത് ഏത് സെലി എന്നുള്ളത് അന്വേഷിക്കണോ പിറ്റേ ദിവസം ഞാൻ വന്നു ഞാൻ ലൊക്കേഷനിലോ സെലീനെ അന്വേഷിച്ച് നടക്കുകയാണ് അതിൻ്റെ ഇടയിലാണ് എന്നിവിടെ നിർത്തും എന്നിട്ടും ഇങ്ങോട്ട് നടക്കാൻ പറയും എന്നിട്ട് അവിടെ നിർത്തും ഇങ്ങോട്ട് നടക്കും അതും നമ്മുടെ സുഗീത് സുഗീത് ഞാൻ ഞാനിത് ജൂനിയർ ആർട്ടിസ്റ്റ് പേരാണ് കോളേജല്ലേ അപ്പോൾ ഒരേ പ്രായത്തിലുള്ള അപ്പോൾ ഞാനും വിചാരിച്ചതായിരിക്കും അസ്റ്റാഡ്രിൻ്റെ പണി ഇവിടുന്ന് അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും അപ്പം ഞാൻ സുഖീതാരും സുഖീതാരും ഞാൻ അസ്റ്റ് അതൊക്കെ നീ ഇവിടെന്നാൽ മതി ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് കൊണ്ടു തന്നോളൂ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് അതിന് ഹസ്റ്റന്റ് ഡയറക്ടറായിട്ട് പുതിയ തോന്നുന്നത് പുതിയത് നിന്നെ രണ്ടു ദിവസമായി ഇവിടെ അന്വേഷിച്ചു സാറ് ശരിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട് ഓക്കെ അങ്ങനെ ഇവര് തുടങ്ങിയതാ അന്ന് ആദ്യമായിട്ട് പെട്ടി തോന്നുന്നത് കഥ കൊണ്ടുപോകണമെന്ന് നമ്മളാണോ പറയാൻ ശ്രമിച്ചു അങ്ങനെ സ്ക്രിപ്റ്റ് ബോക്സ് ഉണ്ട് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ബോക്സ് അപ്പൊ നമ്മൾ തമാശയില് പറയും ഇവരൊക്കെയാണ് അവനിക്കുന്ന കഥ കൊണ്ടുപോകണത് നമ്മളാ കാരണം രാവിലെ ചുമതം കൊണ്ടുപോയി ആ പെട്ടി അവിടെ വെക്കും അതാണെങ്കിൽ ഇത്രയും വലിയ വീട്ടിൽ കാണാൻ അവർ തോന്നിച്ചിട്ടുണ്ടവര് എല്ലാ എല്ലാവർക്കും കൊണ്ടരുന്ന എല്ലാവരും പെട്ടെന്ന് ഇപ്പഴാ ചോദിക്കാന്ന് അറിയില്ല ആ അങ്ങനെ അതവിടെ അവരെത്തി ഇതെങ്ങനെ പറഞ്ഞ അപ്പൊ ഈ ഇതുവരെ ആയിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാത്തിരിപ്പ് സിനിമയില് അത്രയും ദൈർഘ്യമില്ല ഈ നൂറിലേക്ക് എത്താൻ കാരണം ഇതിപ്പോ വന്നു വന്ന് എനിക്ക് നൂറ് വയസ്സുള്ള ഒരു പ്രതീതിയാണ് എല്ലാവരും ഞാനിടയ്ക്ക് വെച്ചിട്ട് അല്ല നമ്മളെ ഇടയ്ക്ക് ആഘോഷിക്കാറുമില്ല എഴുപത്തി അഞ്ചാം വയ നൂറാമ്പൊക്കെ അതേപോലെ അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി താങ്ക് യു